വളരെ സന്തോഷമുള്ള ഒരു ഉത്രാട സന്ധ്യയിലാണ് നമ്മൾ നിൽക്കുന്നത്. വയനാട് ദുരന്തം നമ്മളിൽ ഏൽപ്പിച്ച മുറിവ് ഉണങ്ങി വരുന്നതേയുള്ളൂ. ഇപ്പോഴും ആ മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് റിപ്പോർട്ടറും ഇക്കുറി Onam ആഘോഷിക്കുന്നത്. ചരിത്രത്തിൽ മറ്റു പലരിൽ നിന്നും മഹാബലിയെ മാറ്റി നിർത്തുന്നതിൽ പല ഘടകങ്ങളുണ്ട്. മാവേലി നാട് വാണിയിടും കാലം എന്നത് വെറും വാക്കല്ലല്ലോ നമുക്ക്. കള്ളവും ചതിയുമില്ലാത്ത കാലത്തിന്റെ ഓർമ്മകളും അങ്ങനെയൊരു കാലത്തിലേക്കുള്ള പ്രതീക്ഷയുമാണല്ലോ. കൊടുത്ത വാക്കിന് മറ്റെന്തിനേക്കാളും മൂല്യം കൊടുക്കുന്നയാളാകണം ഭരണാധികാരിയെന്ന് ഓരോ ഓണക്കാലവും നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രൊമോ ടീം തയ്യാറാക്കിയ ദൃശ്യാവിഷ്കാരം പ്രേക്ഷകർക്ക് സമർപ്പിക്കുകയാണ് ഈ ഓണക്കാലത്ത്. പറഞ്ഞ വാക്ക്, കൊടുത്ത വാക്ക്, അത് പാലിക്കാനുള്ളതാണെന്ന് തെളിയിച്ചയാളുടെ പേരാണ് മഹാബലി. ആ മഹാബലിയുടെ വരവാണ് ഞങ്ങൾക്കോണം.
ദാനം ധർമ്മമാണ്, മാനവധർമ്മം. ധർമ്മചിന്തയിൽ സർവവും ത്യജിച്ച മഹാരാജാവ്. വിശ്വജിത് യാഗധൂമം ആകാശത്ത് ഇരുൾ നിറച്ചു. ദേവന്മാർ പോലും ഭയപ്പെട്ട ബലവാൻ സിംഹാസനവും ചെങ്കോലും ഉപേക്ഷിച്ച് മുന്നോട്ടു നീങ്ങി. അനേക വർഷം സർവസൗഖ്യത്തിൽ വസിച്ച രാജസദനം പിന്നിലേക്ക് മറഞ്ഞു. സ്വന്തം പ്രജകൾക്കായി സുജീവൻ ഹോമിക്കുന്ന മഹാരാജാവ്. രാജാവ് പ്രജകളിൽ ഒരുവനായി. എന്തിന്? തന്റെ ജനതയ്ക്കായി. മൂന്നടി ചോദിച്ച മൂർത്തി മുന്നിൽ. പ്രപഞ്ചത്തോളം വലുതായ കാലടിക്ക് താഴെ അതിനെയും മറികടക്കുന്ന മഹത്വം. പാതാളത്തിലേക്ക് താഴുകയെന്നാൽ സുതലത്തിലേക്ക് ഉയരുക എന്നാകുന്നു. വാക്കാണ് സത്യം. മഹാബലി.